കാശ്മീരിലെ ലഡാക്കിന് സംസ്ഥാന പദവി നൽകണമെന്നാവശ്യപ്പെട്ട് ചില തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകളുടെ പിന്തുണയോടുകൂടി ലേയിൽ തുടങ്ങിയ പ്രക്ഷോഭം അക്രമത്തിലേക്ക് കടക്കുകയാണ്. ലേയിൽ BJP ഓഫീസിനും ഒരു വാഹനത്തിനും അക്രമികൾ തീയിട്ടു. സുരക്ഷാ സേനയും അക്രമികളും തമ്മിൽ ഏറ്റുമുട്ടലുമുണ്ടായി.
കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിന് സംസ്ഥാന പദവി നൽകണമെന്നാവശ്യപ്പെട്ട് ചില തീവ്ര ഇസ്ലാമിക സംഘടനകളുടെയും വ്യക്തികളുടെയും പിൻബലത്തിൽ ഏതാനും ആഴ്ചകളായി ലഡാക്കിൽ ആക്രമണങ്ങൾക്ക് കോപ്പുകൂട്ടുകയാണ്. ഇതിനിടയിൽ ഇന്ന് ലേയിൽ പ്രതിഷേധക്കാരും പോലീസും തമ്മിൽ ഏറ്റുമുട്ടി. ലേ മേഖലയിൽ നടന്ന പ്രതിഷേധത്തിനിടെ പ്രക്ഷോഭകർ BJP ഓഫീസിന് നേരെ കല്ലെറിഞ്ഞു. ഒരു വാഹനം അഗ്നിക്കിരയാക്കി. പിന്നാലെ BJP ഓഫീസിന് ആക്രമികൾ തീയിട്ടു. ലഡാക്കിന് സംസ്ഥാന പദവിയും ആറാം ഷെഡ്യൂൾ പദവിയും നൽകണമെന്നാവശ്യപ്പെട്ട് സോനം വാങ്ചുക് എന്ന വ്യക്തി നടത്തിയ നിരാഹാര സമരത്തിന് പിന്തുണ എന്ന നിലയിലാണ് ലേ അപ്പെക്സ് ബോഡിയുടെ യുവജന വിഭാഗം തെരുവിലിറങ്ങിയത്. ലഡാക്കിന് സംസ്ഥാന പദവി നൽകുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഒക്ടോബർ 6-ന് നിശ്ചയിച്ചിട്ടുണ്ട്. എന്നാൽ ചർച്ചകൾക്ക് കൂട്ടാക്കാതെ പാകിസ്ഥാൻ സാമ്പത്തിക പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ചില നിരോധിത സംഘടനകൾ യുവാക്കളെ ആക്രമണത്തിന് പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഫലമാണ് ലേയിൽ ഇന്നുണ്ടായ സംഭവങ്ങൾ. ജനം, ഡൽഹി.